തിരുവചനത്തിൽ വിവിധ തരം പ്രാർത്ഥനകളെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അതിലധികമാരും ശ്രദ്ധിക്കാത്തതും പ്രാർത്ഥിക്കാത്തതുമായ ഒരു പ്രാർത്ഥനയത്രേ the prayer of surrender, സമർപ്പണത്തിന്റെ പ്രാർത്ഥന. അങ്ങനെ ഒരു പ്രാർത്ഥന നടത്തിയ വ്യക്തിയത്രേ പൗലോസ്. ദമസ്കോസിൻ്റെ പടിവാതിക്കൽ വെച്ച് ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ അനന്തരം പൗലോസ് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ ഒൻപതാം അധ്യായം ആറാം വാക്യം, Lord, what you want me to do? ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്? സാധാരണ നമ്മിൽ പലരും സ്ഥിരമായി പ്രാർത്ഥിക്കുന്നത് നാം ആഗ്രഹിക്കുന്നത് ദൈവം ചെയ്തു തരുവാനായിട്ടാണ്. എന്നാൽ ഇവിടെ പൗലോസ് അതിന് നേരെ വിപരീതമായി കർത്താവ് ആഗ്രഹിക്കുന്നത് താൻ ചെയ്യുവാനായി സമർപ്പണ മനോഭാവത്തോടെ പ്രാർത്ഥിക്കുകയാണ്. Lord, what you want me to do എന്ന പൗലോസിൻ്റെ പ്രാർത്ഥനയെപ്പറ്റി ഒരാൾ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: That is like a signing your name to a blank cheque and saying, here I am Lord, do with me as you please. ഒരു ബ്ലാങ്ക് ചെക്കിൽ നിങ്ങളുടെ പേര് ഒപ്പിട്ടിട്ട് ഇതാ കർത്താവേ, അങ്ങയുടെ ഇഷ്ടം പോലെ എന്നോട് ചെയ്യുക എന്ന് പറയുന്നത് പോലെയാണ്. I hope I like what you choose, but even if I don't, I will do it anyway. Your will be done, not mine. അവിടുന്ന് തിരഞ്ഞെടുക്കുന്നത് എനിക്കിഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷെ ഞാൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തായാലും ഞാനത് ചെയ്യും. എൻ്റേതല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറും. ഇങ്ങനെയുള്ള പ്രാർത്ഥനകളിലൂടെ ദൈവം നമ്മെ അനുഗമിക്കുവാൻ ശ്രമിക്കുന്നതിനേക്കാൾ നാം ദൈവത്തെ സ്വമേധയാ പിന്തുടരുവാൻ തീരുമാനിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ ഇഷ്ടങ്ങളിലേക്ക് ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരികയല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളിലേക്ക് നാം നമ്മെ ഉയർത്തിക്കൊണ്ടുപോകുകയാണ് ചെയ്യുന്നത്. When we focus on who we are in Christ and study the scriptures, we will know what God wants us to do. നാം ക്രിസ്തുവിൽ ആരാണെന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തിരുവെഴുത്തുകൾ പഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യാൻ ദൈവം ആഗ്രഹിക്കുന്നതെന്ന് നമുക്കറിയാം. Have a blessed day.